CHERUPUZHA PANCHAYAT KUDUMBASHREE CDSന്റെ നേതൃത്വത്തിൽ ഞാറ്റുവേല കുറ്റിക്കുരുമുളക് തൈകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് തല നടീൽ ഉദ്ഘാടനം CHERUPUZHA JMUP സ്കൂളിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ നിർവഹിച്ചു.
നിലനിൽപ്പിനാവശ്യമായ ഘടകങ്ങൾ പ്രകൃതി തന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഭൂമി നിലനിൽക്കുന്നതിന് ഓസോൺ പാളി ആവശ്യമാണ്. അതോടൊപ്പം തന്നെ പല ഘടകങ്ങൾ ആവശ്യമാണ്. ആ ഘടകങ്ങളൊക്കെ ഭൂമി സൃഷ്ടിച്ചെങ്കിലും അനേകം വർഷങ്ങളായിട്ട് മനുഷ്യന്റെ ദുരന്തം മൂലം, ദുര മൂലം അത് നശിക്കപ്പെടുന്ന അവസ്ഥയാണ് ലോകത്ത് കാണപ്പെടുന്നത്. ഭൂമി നിലനിൽക്കണമെങ്കിൽ ഇത്ര ശതമാനം വനം വേണം, പച്ചപ്പ് വേണം എന്ന് പ്രകൃതി തന്നെ തീരുമാനിച്ച കാര്യമാണ്. അത് മനുഷ്യൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ 973-ൽ ആണ് ഐക്യരാഷ്ട്ര സംഘടന ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി പ്രഖ്യാപിച്ചത്. ഇതെല്ലാ വർഷവും ആചരിക്കുന്നുണ്ടെങ്കിൽ കൂടി അത് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ ലോകരാജ്യങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്ന് തെളിവാണ് കാലാവസ്ഥ വ്യതിയാനം ഇടയ്ക്കിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാലം തെറ്റിയ മഴ, അതി ഉഷ്ണം ഒക്കെ ഭൂമിയിലെ ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മേഘസ്ഫോടനം ഉൾപ്പെടെയുള്ള കാരണം ഇന്ത്യയിൽ തന്നെ ധാരാളം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മണ്ണ് കുത്തിയൊഴുകി ദുരന്തങ്ങളുണ്ടായിട്ടുണ്ട്. ആ ദുരന്തങ്ങൾ ഉണ്ടായിട്ട് പോലും നമ്മളതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇതിന്റെ ഭാഗമായിട്ട് ഇത്തവണ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്, ലോകരാജ്യങ്ങൾ തന്നെ പ്ലാസ്റ്റിക്കിനെതിരായിട്ടുള്ള ഒരു സമരമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പരമാവധി പ്ലാസ്റ്റിക് ഉപയോഗം കുറക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ സന്ദേശം.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ സഹകരണത്തോടെയാണ് അടുക്കളത്തോട്ടത്തിലേക്ക് കുറ്റിക്കുരുമുളക് വിതരണം ചെയ്തത്. ചടങ്ങിൽ CDS chairperson Sunithakumari അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ ഉദ്ഘാടനം, പഞ്ചായത്ത് തല ഉദ്ഘാടന പരിപാടി നമ്മൾ JMUP സ്കൂളിൽ നടത്താമെന്ന് തീരുമാനിച്ച പ്രകാരം നമ്മൾ കുറ്റിക്കുരുമുളക് തൈ സ്കൂളിൽ നൽകുകയും അതിന്റെ ഉദ്ഘാടനം കർമ്മം നിർവഹിച്ച് ഇരിക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ബാലേട്ടനെ ക്ഷണിക്കുന്നതോടൊപ്പം നമ്മൾ എല്ലാ വർഷവും നമ്മൾ കുടുംബശ്രീയോട് സഹകരിച്ച് പോകുന്ന ഒരു സ്കൂളാണ് നമ്മുടെ JMUP school. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്രാവശ്യം നമ്മളെ ഭരണസമിതി തീരുമാനമെടുത്തു, ചെറിയ രീതിയിൽ നമ്മളെ കൊണ്ട് പറ്റാവുന്ന ചെറിയൊരു പൂന്തോട്ടം സ്കൂളിന് വേണ്ടി നിർമ്മിക്കാൻ വേണ്ടി കുറച്ച് ചെടികൾ വിതരണം ചെയ്യണമെന്ന തീരുമാനപ്രകാരം കുറച്ച് തൈകൾ നമ്മൾ ഇന്ന് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് തന്നെ സ്കൂളിൽ സമർപ്പിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്.
സ്കൂൾ മാനേജർ KK Venugopal, Leena teacher, Sheeja എന്നിവർ പങ്കെടുത്തു. സ്കൂളിലേക്ക് പൂന്തോട്ടമൊരുക്കാൻ ചെടിത്തൈകളും വിതരണം ചെയ്തു.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം അവസ്ഥ, ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. എബിസിയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
എബിസി ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പൊ കിട്ടിയില്ലേ? എടാ, എബിസി ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസ് ആണ്, പോരാത്തതിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടി പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ എബിസി അങ്ങനല്ല. കൊല്ലം പത്തിരുപത്താറായേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. എബിസിയിൽ പുതിയ ഓഫറുണ്ട്.
എബിസി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു എബിസി മെഗാ സെയിൽ. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. എബിസി മെഗാ സെയിൽ ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer ABC My Home, ABC Sales Corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.